വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള കൽപ്പറ്റ ടൗൺഷിപ്പിലെ വീടുകൾ നറുക്കെടുപ്പിലൂടെ കൈമാറും. ആദ്യഘട്ടത്തിൽ 178 വീടുകൾ കൈമാറുമെന്ന് മന്ത്രി OR Kelu പ്രതികരിച്ചു. ഗുണഭോക്താവ് തന്നെ നറുക്കെടുപ്പിലൂടെ സ്വന്തം വീട് തിരഞ്ഞെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ടോട്ടൽ 410 വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 410 വീടും പടിപടിയായിട്ട് നറുക്കെടുപ്പിൽ കൂടി ഗുണഭോക്താവ് തന്നെ അവർ തന്നെ നേരിട്ട് നറുക്കെടുത്ത് അവരുടെ വീട് സെലക്ട് ചെയ്യുന്ന രീതിയിൽ വീട് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള ഒരു ഓൾ പാർട്ടി തീരുമാനമാണ് ഇന്ന് ഞങ്ങൾ കളക്ടറേറ്റ് കൈക്കൊണ്ടിട്ടുള്ളത്. 178 വീട് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ പൂർത്തീകരിച്ചിട്ടുള്ള വീട് ഇപ്പോൾ അവിടെ ഉള്ളൊരു പ്രയോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ചൂരൽമല ഉരുൾപൊട്ടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഫേസ് 1 ഗുണഭോക്താക്കളാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
കൽപ്പറ്റയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ നറുക്കെടുപ്പ് വിശദാംശങ്ങൾ ചർച്ച ചെയ്തു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഈ നറുക്കെടുപ്പിലൂടെ കൈമാറുക എന്ന് പറയുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് സുർജിത്ത്?
ഈ ആദ്യഘട്ടത്തിൽ 178 വീടുകളാണ് കൈമാറുന്നത്. ഇത് ഫെബ്രുവരി മാസം തന്നെ ഇതിന്റെ താക്കോൽദാനം നടത്താനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഗുണഭോക്താവ് തന്നെ നറുക്കെടുപ്പിലൂടെ സ്വന്തം വീട് തെരഞ്ഞെടുക്കുന്ന വിധത്തിലാണ് ക്രമീകരണം ഒരുക്കാൻ വേണ്ടി പോകുന്നത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട, അതായത് ഫേസ് 1-ൽ ഉൾപ്പെട്ടവർക്കാണ് ആദ്യ പരിഗണന നൽകുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ഇന്ന് സർവകക്ഷി യോഗം ചേർന്നത്. ഈ സർവകക്ഷി യോഗത്തിൽ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. നാളെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ടൗൺഷിപ്പ് യോഗത്തിലാണ് ടൗൺഷിപ്പ് ഉദ്ഘാടന തീയതി അടക്കം തീരുമാനിക്കുക എന്നുള്ളതാണ് മന്ത്രി OR Kelu പറയുന്നത്. OR കേളുവിനൊപ്പം T Siddique MLA ഉൾപ്പെടുന്ന സർവകക്ഷി സംഘമാണ് ടൗൺഷിപ്പ് സന്ദർശിച്ചത്. ഇതിനുശേഷമാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 400-ലേറെ വീടുകൾ നിർമ്മാണം നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 178 വീടുകളാണ് കൈമാറുന്നത്. ഉന്മേഷ്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.